Hi guys, we are love 2.0 പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ നമ്മള് അഷ്ടമിച്ചിറ വരെ വന്നതാണ്. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു അഷ്ടമിച്ചിറ കടവിലൊന്ന് വന്നിട്ട് പോവാന്ന് വിചാരിച്ചു കേട്ടോ. കാര്യം കൊറേ നാളായി നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നിട്ട് കൊറേ ഇതായല്ലേ, അല്ലെ?
പിന്നെ
നമ്മള് മൈൻഡൊക്കെ കൊറേ ടെൻഷൻ അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ ഡിപ്രഷൻ സ്റ്റേജ് ഒക്കെ വരാറുള്ളപ്പോ നമ്മൾ പെട്ടെന്ന് ഓടി വന്ന് ഇവിടെയൊക്കെ ഒന്ന് കുറച്ചു നേരം ഇരിക്കും. കാര്യം ഇവിടുത്തെ ആ ഒരു പ്രകൃതിയുടെ ഭംഗിയൊക്കെ കണ്ടിട്ട് പോകുമ്പോൾ നമ്മുടെ എല്ലാ വിഷമവും അവൻ വരുമെന്ന് പറഞ്ഞതാട്ടോ, വേറൊന്നുമല്ല.
ഐ
അപ്പം എന്താ പറയാ, പ്രകൃതിയുടെ ആ ഒരു ഭംഗിയും പച്ചപ്പും വെള്ളവും ഒക്കെ കാണുമ്പോ നല്ല രസമാ.
ഭംഗി കാലത്തന്നെ ഇവിടെ വലിയ സമയമായിട്ടൊന്നുമില്ല കേട്ടോ, 10-11 ആയിട്ടുള്ളൂ. അവിടെയൊക്കെ ചേട്ടന്മാര് മീൻ പിടിക്കണ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ദേ അവിടെ ഉണ്ട്, ദേ മീൻ പിടിക്കണ ഫോട്ടോഷൂട്ടുണ്ട്, പള്ളിയുണ്ട്, ചർച്ച്,
ഇഷ്ടംപോലെ ആൾക്കാരവിടെയൊക്കെ മീൻ പിടിക്കുന്നുണ്ട് കേട്ടോ. അവിടെ ഒരു പള്ളിയുണ്ട്, അതുകൊണ്ട് തന്നെ നമുക്കിവിടെ സുഖമായിട്ട് ഞായറാഴ്ചത്തെ കുർബാനയൊക്കെ ഇവിടെ കേൾക്കാൻ പറ്റുന്നുണ്ട്. അപ്പൊ നമ്മളിപ്പോ വന്നേക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, അഷ്ടമിച്ചിറയ്ക്ക് വന്നപ്പോ വെറുതെ മരക്കാട് വരെ വന്നതാണ്.
കടവ്.
കട ഒന്ന് കാണാൻ വേണ്ടി വന്നത്. പക്ഷെ ഇപ്പൊ ഫുഡിന്റെ ടൈമൊന്നും അല്ല കേട്ടോ, വൈകിട്ട് ടൈമിലാണ് ഇവിടെ ഫുഡ് കൂടുതലും ഉള്ളത്. ഇവിടുത്തെ ഫ്രണ്ടൊക്കെ മാറ്റി തന്നു. ഇവിടെ ഒരു കുഞ്ഞു കടയുണ്ട്, നല്ല ഫുഡാണ് കേട്ടോ.
ആ
ഇവിടെയൊക്കെ എല്ലായിടത്തും നല്ല അത്യാവശ്യം കുഴപ്പമില്ല, ആവറേജ് കുഴപ്പമില്ലാത്ത ഫുഡാണ്.
അയ്യോ
അപ്പൊ ഒരു കാര്യം പറയാനാണ് കേട്ടോ ഗൈസ് വന്നേക്കുന്നത്. എനിക്ക് ലൈസൻസ് കിട്ടിയെന്ന് ഞാൻ പറഞ്ഞപ്പോ കുറെ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതുകളുടെ തള്ളാണ്, ഇതൊക്കെ ലൈസൻസ് കിട്ടിയിട്ടില്ല. ഒരു സെക്കൻഡ് കേട്ടോ, ഒരു വലിയ വണ്ടി വരുന്നു, പോയിട്ട് പോട്ടെ. അപ്പൊ കുറച്ച് പേര് എനിക്ക് ലൈസൻസ് കിട്ടിയെന്ന് പറഞ്ഞപ്പോ ഞാൻ ലൈസൻസ് കാണിച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പൊ കുറച്ച് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ലൈസൻസിന്റെ എന്തെങ്കിലും കാര്യങ്ങൾ പറയാൻ പറയും അമ്മുവിന്റെ തള്ളാണ്, അല്ലെങ്കിൽ എന്താ ഇവക്ക് കിട്ടിയിട്ടില്ല, ഇവളെന്ന് കാണിക്കേണ്ടതല്ലേ, അങ്ങനെയൊക്കെ ചോദിക്കാറുണ്ടായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് ലൈസൻസ് കിട്ടിയിട്ട് ഇപ്പൊ ഒരു 3-4-5 മാസമായി എനിക്ക് തോന്നുന്നുണ്ട് അല്ലേ.
പിന്നെ
ഞാൻ എടുക്കാൻ പോയിട്ടുണ്ടായിരുന്നില്ല. കാര്യം എന്റെ മൈൻഡിൽ പണ്ടൊക്കെ നമ്മളുടെ വീട്ടിലോട്ട് ഈ കൊറിയറായിട്ട് വരും, ഏപ്രിലിൽ കിട്ടിയതാ കേട്ടോ, വിഷുവിന് മുമ്പ് കിട്ടിയത്.
ഏപ്രില് കിട്ടിയതാ വിഷുവിന് മുമ്പ്.
അപ്പം കൊറിയറായിട്ട് സംഭവം വരും. അപ്പൊ എന്റെ മൈൻഡിൽ കൊറിയർ വരുമല്ലോ അങ്ങനായിരുന്നു എന്റെ മൈൻഡിൽ. പക്ഷേ
അല്ല, അത് പറഞ്ഞിട്ട് കാര്യമില്ല, ഞങ്ങൾക്കും അങ്ങനെ തന്നെയായിരുന്നു മുമ്പ്. മുമ്പ് ഞങ്ങൾക്ക് കൊറിയർ തന്നായിരുന്നു.
ആണല്ലേ,
അതല്ലെങ്കിൽ അവിടെ നിന്ന് മേടിക്കുക. അവിടെ നിന്ന് 3 മണിയാകുമ്പോ ടെസ്റ്റ് ഒക്കെ കഴിഞ്ഞ് 3 മണി വരെ ഇരുന്ന് കഴിഞ്ഞാൽ സാധനം അവിടെ തരും.
അവിടുന്ന് മേടിക്കും. ഇപ്പൊ അങ്ങനെ സംവിധാനം ഇല്ലെന്ന് തോന്നുന്നു.
ഇപ്പൊ അങ്ങനത്തെ പരിപാടി ഇല്ല.
ഇപ്പൊ അങ്ങനത്തെ പരിപാടി ഇല്ല,
ഇപ്പൊ നമ്മൾ ഡയറക്റ്റ് കയറിയിട്ട് ഡൗൺലോഡ് ചെയ്ത് നമ്മൾ പ്രിന്റ് എടുക്കണം.
നമ്മൾ പ്രിന്റ് എടുക്കണം. അപ്പം അങ്ങനെ പിന്നെ എനിക്ക് മടിയൊക്കെ അതവിടെ എന്തായാലും ലൈസൻസ് കിട്ടിയല്ലോ, ലൈസൻസ് ഉണ്ടല്ലോ, അവിടെ ഉണ്ടല്ലോ എന്നുള്ളൊരു ധാരണയായിരുന്നു.
ആ
ഞാൻ എടുക്കാൻ മടിച്ച് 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 ഓരോ ദിവസം എടുക്കാൻ പോകാന്ന് പറയുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചടപ്പ് വരും, പിന്നെ വേറെ വഴി പോകും. പിന്നെ ഈ കേസ് ഞങ്ങളങ്ങ് വിട്ടു, 2-3 മാസം അതങ്ങ് വിട്ടുപോയി കേട്ടോ. അത് കഴിഞ്ഞ്
അല്ല, ഞാനും കണ്ടായിരുന്നു, കുറച്ച് കമന്റ് കണ്ടായിരുന്നു, അമ്മ വെറുതെ നോണ പറയണതാണ്. കാര്യം എന്ന് വെച്ചാൽ കിട്ടി കഴിഞ്ഞാൽ ലൈസൻസ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ട് ഇത്ര വലിയ താമസമൊന്നുമില്ലല്ലോ, എന്തുകൊണ്ട് നിങ്ങൾ എടുക്കുന്നില്ല?
ഈ ചില ആൾക്കാരൊക്കെ പറയുന്ന കാണത്തില്ലേ, നമുക്ക് എന്തെങ്കിലും ഒരു സാധനം നമുക്ക് കിട്ടുന്നവരെ ഭയങ്കര ഒരു വെപ്രാളമായിരിക്കും നമുക്ക് അതിനോട്, ഒന്ന് കിട്ടിയെങ്കിൽ കിട്ടിയെങ്കിൽ. പക്ഷെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് വലിയൊരു വില ഉണ്ടാവത്തില്ല.
അതെ അതെ,
എന്റെ ക്യാരക്ടർ ഏകദേശം ഒരു ഇച്ചിരി അതിൽ തട്ടിമുട്ടിയൊക്കെ പോകും കേട്ടോ. എനിക്ക് കിട്ടുന്ന പോലെ ഭയങ്കര വെപ്രാളമായിരിക്കും. കിട്ടിക്കഴിഞ്ഞൊരു 2 ദിവസം കഴിയുമ്പോ അവിടെ ഉണ്ടല്ലോ എന്നുള്ളൊരു ധാരണയാണ്. അപ്പൊ ഞാൻ എടുക്കാൻ പോയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പൊ വിച്ചുവിന് അത് കഴിഞ്ഞ് പിന്നെ വിച്ചു ഇപ്പൊ ക്ലാസ്സിന് ജോയിൻ ചെയ്തു ഹെവി ലൈസൻസിന്റെ. അപ്പൊ പിന്നെ ഞങ്ങൾ ഒരുമിച്ച് പോയി എടുക്കാന്ന് പറഞ്ഞു. പിന്നെ അത് അങ്ങനെ ഒരു 1 month അങ്ങനെ അങ്ങ് പോയി.
നീങ്ങിപ്പോയി.
ഇപ്പൊ ഞങ്ങള് പോയി രണ്ടുപേരുടെ എടുത്തിട്ടുണ്ട്. ഞാൻ എന്റേത് കാണിക്കാവേ, വിച്ചു വിച്ചുവിൻ്റെത് കാണിക്കട്ടെ കേട്ടോ.
ആ നമ്പർ ഇങ്ങനെ പിടിച്ചേക്ക്, നമ്പർ കാണിക്കണ്ട.
ഓക്കെ, ഏത് നമ്പർ? മേളത്തെ നമ്പർ അല്ലേ? ഇതിപ്പോ ഇതാണ് ഗൈസ് എന്റെ ലൈസൻസ്.
യാ
എനിക്കുള്ളത് ജസ്റ്റ് കാണിക്കാവേ. ടൂ വീലറും 4 വീലറും ആണ് കേട്ടോ.
ഉള്ളത്
കാറിന്റെയും ഇതാണ്. നിങ്ങൾക്കിത് ശ്രദ്ധിച്ചു നോക്കി അറിയാം ഞാൻ ഏത് ഡേറ്റിലാണ് എടുത്തേക്കുന്നത് എന്നുള്ളത്. എന്നെ കാണാൻ പറ്റുന്നുണ്ടോ അച്ചു?
8/4/24.
ആ, നമുക്ക് ഒരാളുടെ അടുത്തും നമുക്ക് ലൈസൻസ് കിട്ടിയില്ല, നമ്മൾ എന്തെങ്കിലും മേടിച്ചോ അതൊന്നും നമുക്ക് ഒരാളുടെ അടുത്ത് കള്ളം പറയേണ്ട ആവശ്യമില്ല. എന്തിനാ കള്ളം പറയുന്നത്? അത് കയ്യിലെടുത്ത് കിട്ടിയില്ലാത്തതുകൊണ്ട് നമ്മൾ കാണിച്ചില്ല എന്നേ ഉള്ളൂ. അങ്ങനെ ഉണ്ടെങ്കിൽ നീ ഒന്ന് കാണിക്കുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പൊ കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. ഒരിക്കലും നമുക്ക് ഡേറ്റ് ഇതിൽ കള്ളം അടിച്ചു വെക്കാൻ പറ്റില്ലല്ലോ.
ഇല്ലില്ല,
ഇത് ഒറിജിനൽ ലൈസൻസ് തന്നെയാണ്, നിങ്ങൾക്കിത് കണ്ടാൽ തന്നെ അറിയാലോ.
അമ്മ പറയണ്ടായിരുന്നു നമുക്ക് പോയി എടുക്കാം, നമുക്ക് പോയി എടുക്കാം.
അപ്പൊ അതുകൊണ്ട്
പക്ഷെ ഞാൻ ഒന്ന് മടിച്ചു നിന്നായിരുന്നു. ആ പോയി എടുക്കണല്ലോ.
അത് ഉഴപ്പായിരുന്നു, ഉണ്ടല്ലോ എടുക്കാം.
ആ നമുക്ക് ഓരോ ദിവസം ഓരോ ഓരോ തിരക്കുകൾ വരുമ്പോൾ നമുക്ക് നടക്കാറില്ലായിരുന്നു. പക്ഷെ ഇപ്രാവശ്യം നമുക്ക് നടന്നു. അപ്പൊ ഇപ്രാവശ്യം ഞാനും കൂടെ പോയാറുണ്ട്, നമുക്ക് ഒരുമിച്ച് പോയി എടുക്കാന്ന് പറഞ്ഞാലുണ്ട്. അപ്പൊ എന്തായാലും ഞാൻ വരുമല്ലോ. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ പോയി എടുത്തു. അതുകൊണ്ട് എനിക്കും കിട്ടി കേട്ടോ.
അച്ചുവിന്റെ ലൈസൻസ് ഇതാണ്, ഹെവി ലൈസൻസ്. ഇതിൽ നമ്പർ ആ ഓക്കെ ഇതിലുണ്ട് കേട്ടോ.
കണ്ടാ
ഇതാണ് പുള്ളിക്കുള്ളത് 2 വീലർ.
എനിക്ക് മറ്റേ ഹെവി ലൈസൻസ് 30-ൽ പുതുക്കണം. അതായത് എനിക്ക് 5 കൊല്ലമുള്ളൂ.
എനിക്ക് 10 കൊല്ലത്ത് 10-12 കൊല്ലം ഉണ്ടെന്ന്
ബാക്കിലുണ്ട് കേട്ടോ, അത് ബാക്കിലുണ്ട്. ഇത് കണ്ട മൂന്നെണ്ണം കൊടുത്തേന്നുണ്ട്.
ഇങ്ങനെ ഞങ്ങളുടെ രണ്ടുപേരുടെയും ലൈസൻസ് നമ്മുടെ കയ്യിൽ കിട്ടിയിരിക്കുകയാണ്. ഞാനൊക്കെ വണ്ടിയൊന്നും ഓടിക്കില്ല എന്ന് കുറെ അപ്രാച്ചികളല്ലോ അങ്ങനെ ഇങ്ങനെ പറയില്ലേ.
ഇങ്ങോട്ടേക്ക് വന്നപ്പോ ഫുൾ അമ്മ ഓടിച്ചേ.
ആ ഞാൻ ഇങ്ങോട്ട് വന്നപ്പോ ഞാൻ അടിച്ചിട്ടോ എന്തോ ഒരു ആശ്ചര്യങ്ങളെന്ന് പറയത്തില്ലേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവളൊക്കെ ഒന്നും ഒരിക്കലും ഇവളൊന്നും വണ്ടി ഓടിക്കാൻ പഠിക്കല്ല ഇവളൊന്നും. കണ്ടില്ലേ? അങ്ങനൊന്നുമില്ല കേട്ടോ. നമുക്ക് മനസ്സ് വെച്ച് എനിക്ക് ഇഷ്ടമാണ്, എനിക്ക് എല്ലാ കാര്യങ്ങളിലോടും എനിക്കിഷ്ടം. ഞാൻ ഒന്നിനും ബാക്കോട്ട് ഞാൻ നിൽക്കുന്ന ഒരാളല്ല. എനിക്ക് ഇപ്പൊ ഡാൻസ് കളിക്കാൻ അറിയത്തില്ല, പക്ഷെ എന്നോട് ഒരാൾ വന്നിട്ട് ഡാൻസ് കളിക്കാന്ന് വെച്ചാൽ പിന്നെന്താ എന്ന് പറയുന്ന സ്വഭാവമാണ് കേട്ടോ.
അതല്ല കോമഡി ആയിരുന്നേ.
അപ്പം
ഇന്നലെ ഈ സാധനം എടുക്കാനായിട്ട് പോയായിരുന്നു നമ്മളെ, ഈ ലൈസൻസ് എടുക്കാനായിട്ട് പോയിട്ട്. ഓ ഞങ്ങൾക്കൊരു നമുക്ക് കൊച്ചുണ്ടല്ലോ, 4 വയസ്സായിട്ടുള്ള കൊച്ചുണ്ട്. ആ ഭാര്യയ്ക്കും ഭർത്താവിനും ഇപ്പഴാ ലൈസൻസ് കിട്ടണേ.
18 വയസ്സായിട്ടുള്ളൂ.
കൊച്ചിന് 4 വയസ്സ് ശരിയാവില്ലല്ലോ ദൈവമേ. അതെങ്ങനെയാന്ന് ചേട്ടാ, സാധനം കിട്ടിയിട്ട് കൊല്ലങ്ങളായി.
എടുക്കാനുള്ള മടികൾ കാരണം
എടുക്കാനുള്ള മടി കൊണ്ട് കാരണമാണ് ഇത്രയും വൈകി പോയത് പറഞ്ഞു.
ഇത്ര വൈകിപ്പോയത്.
ആ അങ്ങനെയാണോ ഞാൻ വിചാരിച്ചേ. ആ ചേട്ടൻ വിചാരിക്കണ്ട.
ഇപ്പൊ ലൈസൻസ് ഒക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. എനിക്ക് രാവിലെ തൊട്ട് ഭയങ്കര തലവേദന കേട്ടോ. കാര്യം ഞങ്ങൾക്ക് ഇന്നലെ കറണ്ട് ഉണ്ടായിരുന്നില്ല,
ആ പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിൻ ആയിട്ടൊരു കാര്യം പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ഇന്നലെ മുതൽ കറണ്ട് ഉണ്ടായിരുന്നില്ല. നമ്മൾ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇന്നലെ മുതൽ കറണ്ട് ഉണ്ടായിരുന്നില്ല. ആ അതെന്തോ തകരാറ് കൊണ്ടാണ്.
രാത്രിയൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
അതുകൊണ്ട് നമുക്ക് ഓയിലിന്റെ വർക്ക് അത് നമ്മൾ പറഞ്ഞില്ലല്ലോ.
പെൻഡിങ് ഇല്ല ഇല്ല.
ആ ഓയിലിന്റെ വർക്ക് മെയിൻ ആയിട്ട് നോക്കാനായിട്ട് പറ്റിയിട്ടില്ല. ഒരുപാട് പേര് നമ്മൾ ഓഫർ ഇട്ടതിന് ശേഷം മെസ്സേജ് വന്നിട്ടുണ്ട്, നമുക്കൊന്നും എടുത്ത് നോക്കാൻ പറ്റിയിട്ടില്ല.
നിങ്ങൾ എൻ്റെ ഒരു എന്താ പറയാ എന്താ എൻ്റെ ഒരു ഉന്മേഷക്കുറവാന്ന് വിചാരിക്കരുത്.
കാരണം
ഇന്നലെ രാവിലെ പോയ കറണ്ട്
നമ്മൾ ഫുള്ള് ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്നത് വൈഫൈക്കാ, അതുകൊണ്ട്
ആ നമ്മുടെ വീട്ടില് ഭയങ്കരമായിട്ട് നെറ്റൊക്കെ ഭയങ്കര കുറവാണ്.
കുറവാ,
നമുക്കിപ്പോ ഫോൺ വിളിക്കണം തന്നെ നമ്മുടെ വീട്ടിൽ റേഞ്ച് ഭയങ്കര കുറവാണ്. അകത്തിരുന്നാൽ നമുക്ക് സംസാരിച്ചാൽ കേൾക്കാൻ പറ്റില്ല, നമ്മൾ വെളിയിൽ ഇറങ്ങി സംസാരിക്കണം. അപ്പം വൈഫൈനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് വൈഫൈ ഇല്ലാണ്ട് നമ്മുടെ ഒരു വർക്കോ കാര്യങ്ങളോ ഒന്നും നടക്കില്ല.
നടക്കില്ല.
അപ്പൊ അതാണ് കേട്ടോ കാര്യം.
ആയിക്കോട്ടെ ഈക്കോടൊക്കെ വണ്ടികളൊക്കെ ഓരോന്നോരോന്ന് പോകുന്നുണ്ടല്ലോ.
ഭയങ്കര വോയിസ് ഉണ്ടല്ലേ? അപ്പൊ ഇവിടുന്ന് പോയാലോ?
പോവാം, നമുക്ക് ഇവിടുന്ന് പോവാം. അപ്പൊ നമുക്കത് പറയണമെന്നുണ്ടായിരുന്നു. ആരെങ്കിലും ഇതിലൊക്കെ അയച്ചെന്നുണ്ടെന്നുണ്ടെങ്കിൽ ക്ഷമിക്കണം. നമ്മൾ ഇന്ന് തന്നെ മാക്സിമം നമ്മൾ റിപ്ലൈ തരാനായിട്ട് ശ്രമിക്കാം കേട്ടോ.
തീർക്കാം. ഇപ്പൊ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയ ടൈമിൽ കറണ്ട് വന്നിട്ടുണ്ട്, ജസ്റ്റ് വന്നിട്ടേ ഉള്ളൂ.
വന്നിട്ടുണ്ട്.
അതിനി എപ്പോ പോകുമെന്ന് അറിയത്തില്ല കേട്ടോ.
അതെ അതെ,
എനിക്കറിയില്ല എന്താണ്, ഇന്നലെ വലിയ മഴയൊന്നും ഇല്ലായിരുന്നല്ലോ, പക്ഷെ എന്തോ കറണ്ട് അതുകൊണ്ട് ഭയങ്കര ക്ഷീണമുണ്ട് കേട്ടോ.
ഇന്നലെ മഴ ഇന്നലെ കിടന്ന് ഉറങ്ങാനും ഭയങ്കര പാടായിരുന്നു, ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരുന്നു.
മുഖവും ദേഹവും ഒക്കെ ആകെ ക്ഷീണമായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഒത്തിരി പേര് മീൻ പിടിക്കാനായിട്ടൊക്കെ ഇവിടെ വരുന്നുണ്ട്. നമുക്കെന്നാൽ പോയാലോ ഇവിടെ
ഈ ഈ ഈ ഈ സിറ്റുവേഷനിലൊക്കെയാണ് കുറെ മീനുകളൊക്കെ ഇവിടെ സൈഡിലൊക്കെ ഉണ്ടാവും. മറ്റേ ബ്രാലൊക്കെ
കേറും അല്ലേ?
പാറ്റി നടക്കില്ലേ കുഞ്ഞുങ്ങളെ കൊണ്ട്, ആ ഒരു സ്റ്റേജാണിപ്പോ. ഉത്തല് പിടിക്കാൻ പാടില്ല, ഉത്തല് പിടിച്ചു കഴിഞ്ഞാൽ കേസാണ്, പിഴയാണ്, പൈസ അടയ്ക്കേണ്ടി വരും, തീരുമാനമാവുകയും ചെയ്യും.
കേസാ പഴയ ഭയങ്കര വലിയ പഴയ.
എന്നാ പോവാ, വാ വണ്ടി എടുത്തോ. എന്നാ താക്കോൽ താക്കോലിടുക്കാതരുണോദയത്തിൽ.
ഇനി എന്തല്ലേ, ഇനി വണ്ടിയൊക്കെ ഓടിച്ച് വണ്ടി എടുത്തപ്പോൾ ഉള്ളൊരു ആഗ്രഹമായിരുന്നല്ലോ. വണ്ടി ഡ്രൈവിംഗ് പഠിക്കാൻ പോയപ്പോഴേ വിച്ചു എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഡ്രൈവിംഗ് പഠിക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അമ്മൂന് സ്വന്തമായിട്ട് വണ്ടി എടുത്തരാം. അങ്ങനെ ഡ്രൈവിംഗും പഠിച്ചു, ലൈസൻസും കിട്ടി. ഇപ്പൊ സ്വന്തമാണല്ലോ.
അതെ,
വരൂ, കേറു കേറു.
you get in.
Okay വാ, കേറ് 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 കേറ്
പഠിക്ക് പഠിക്ക്, പോവാ.
പോവാ.
14 11:40 ആയിട്ടുള്ളൂട്ടാ. ഇത്രയും ഈ സമയത്തും ഇപ്പൊ ഇവിടെ ആൾക്കാരൊക്കെ ഉണ്ടാവും. ഓരോ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ചേച്ചിമാരും ചേട്ടന്മാരും, പിന്നെ മീൻ പിടിക്കാൻ വേറെ ടീമുകള്
മീൻ പിടിക്കാനാണ് കൂടുതൽ ആൾക്കാര്.
അല്ലേ? മീൻ പിടിക്കാനുള്ള ആൾക്കാരാണ് കേട്ടോ. പുഴയും ചാലൊക്കെ മുങ്ങി നിറഞ്ഞു നടക്കുക.
മൊത്തം
അപ്പൊ സൂക്ഷിക്കുക.
ആലപ്പുഴയിലൊക്കെ ഉള്ള അവസ്ഥയാണല്ലേ, ഫുള്ള് വീടിനകത്ത് വെള്ളമൊക്കെ കേറിട്ടെ.
അവർക്ക് കുഴപ്പമില്ല, അവര് അതൊക്കെ ഫേസ് ചെയ്ത ആൾക്കാരാ.
അല്ല അവർക്കത് സീനില്ല, അവരത് ഫേസ് ചെയ്ത ആൾക്കാരാ. പക്ഷെ എന്നാലും നമുക്കത് കാണുമ്പോ ഭയങ്കര ഒരു വിഷമാ.
ഫേസ് ചെയ്ത. ഞാനും ആ കൂട്ടുകാരനും കൂടിയും അന്ന് ട്രിപ്പ് പോയപ്പോ ഞങ്ങൾ പറഞ്ഞിരുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർക്കൊക്കെ ഏറ്റവും കൂടുതൽ കാറ് മേടിക്കാനായിരിക്കില്ല ആഗ്രഹം, വലിയ ബോട്ട് മേടിക്കാനോ വഞ്ചി മേടിക്കാനോ ഈ ആഗ്രഹം.
ആ അതെ
കാരണം അവരുടെ അവിടത്തെ ഏറ്റവും വലിയ വണ്ടി എന്ന് പറയണത് അല്ലേ, ആ വഞ്ചി എന്തെങ്കിലുമൊക്കെ മേടിക്കാന്നുള്ളതായിരിക്കും.
അതെ, അവർക്ക് ബോട്ട് ഉണ്ടല്ലേ പറ്റുള്ളൂ.
അപ്പൊ ഞാൻ പറഞ്ഞു, നമുക്കൊക്കെ ഉള്ളത് ഇതേപോലത്തെ വണ്ടിയും കാറൊക്കെ മേടിക്കാന്നുള്ള ആഗ്രഹം. അവർക്ക് അങ്ങനത്തെ ഒന്നും ഉണ്ടാവില്ല. അവർക്ക് ഏതെങ്കിലും വഞ്ചി മേടിക്കാന്നോ ബോട്ട് മേടിക്കാന്നുള്ള ആഗ്രഹമായിരിക്കും. കാരണം അതാണല്ലോ അവിടെ ഹീറോ.
അവിടെ അതെ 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 സ്പീഡ് അതെ അതെ അതെ
സ്പീഡ് ബോട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ മേടിക്കുക. പക്ഷെ ശരിക്കും പറഞ്ഞ സ്പീഡ് ബോട്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ രക്ഷപ്പെട്ടു. അവിടങ്ങളിലൊക്കെ വീടുന്നുണ്ടെന്നുണ്ടെങ്കിൽ
ഭയങ്കര പൈസയല്ലേ.
വരുന്ന ആൾക്കാർക്കൊക്കെ നമ്മ ജസ്റ്റ് പോയിട്ട് സ്പീഡ് ബോട്ടിൽ കറങ്ങണമെന്നുണ്ടെങ്കിൽ ഒരാൾക്ക് പെർ ഹെഡ് 300 രൂപ വെച്ച് മേടിക്കും. അപ്പൊ അങ്ങനത്തെ ഒക്കെയുള്ള ഓരോരോ ആക്ടിവിറ്റീസിലൊക്കെ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പൈസ കിട്ടും. യാ, അപ്പൊ അതെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക.
എനിക്ക് മൊത്തം വളവുള്ള റോഡായി അച്ചു തന്നേക്കുന്നത്.
കുഴപ്പമില്ല, വളവുള്ള റോഡ് ഓടിച്ചു പിടിക്കട്ടെ, ഓടിച്ചു പിടിക്ക്.
ടാസ്ക് അത് നമുക്ക് സീനില്ല.
ആ വളവുള്ള റോഡിൽ ഓടിച്ചാൽ വളയാതെ നമുക്ക് പോവാം.
ഓ ഭയങ്കര കോമഡി.
കേട്ടിട്ടില്ലേ? കേട്ടിട്ടില്ലേ?
കേട്ടിട്ടുണ്ട്.
പക്ഷെ ഞാൻ ഇത് ആദ്യമായിട്ടുള്ള പറഞ്ഞേ, ഇത് എനിക്ക് മുമ്പ് എടുത്ത് കേട്ടെ.
അല്ല, അങ്ങ് സമ്മതിച്ചു കൊടുത്താൽ അങ്ങ് പിന്നെ കുഴപ്പമില്ലല്ലോ. പിന്നെ മിണ്ടാണ്ടി നമ്മളും ഗൈസ് കുറച്ചു നേരം എന്ത് പൊട്ടത്തരം വന്നാലും നമ്മൾ അങ്ങ് അംഗീകരിച്ചു കൊടുത്തേക്കുക. അതാ ഈ ഭർത്താക്കന്മാരുടെ അടുത്ത് നമുക്ക് പിടിച്ചേക്കാൻ പറ്റുള്ളൂ.
അതെ, അതാണ്, അതെ, അതാണ് നമുക്ക് വേണ്ടത്.
വില്ലന്മാരാ. എന്നോട് ഒത്തിരി പേര് പറയുന്നുണ്ട് ഇടുക്കിക്ക് പോകുമ്പോ വണ്ടി ഓടിച്ചോണ്ട് പോകുന്ന കാരണം ആഗ്രഹമാണ്. സത്യം പറഞ്ഞാൽ ഇടുക്കിക്ക് പോകുമ്പോ ഞാൻ ഉറക്കമായിരിക്കും ഗൈസ്.
ഉറക്കായിരിക്കും.
എനിക്ക് കണ്ണ് തുറന്നിരിക്കാൻ പറ്റില്ല, ഞാൻ കുഴഞ്ഞു കിടന്ന് ഉറങ്ങുമായിരിക്കും കേട്ടോ. അതുകൊണ്ടാണ് വണ്ടി ഓടിച്ച് പോവാത്തത്. വണ്ടി ഓടിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ ഇതാണ് സീൻ. പിന്നെ കുറച്ചു നേരം ഇരുന്ന് കഴിയുമ്പോഴത്തേക്ക് എന്തോ ഒരു അസ്വസ്ഥതയൊക്കെ എടുക്കും. കാര്യം ഇത്രയും ദൂരമല്ലേ, ദൂരം കൊച്ചും കൂടെ മടിയിരിക്കുകയാണെങ്കിൽ കാര്യത്തിന് തീരുമാനമാവും.
ഞാൻ ഈ വണ്ടിയിലേ ഏറ്റവും കൂടുതൽ ഇരിക്കാത്ത സ്ഥലമാണെന്നുണ്ടെങ്കിൽ അത് ബാക്കിലാണ്.
ശരി, വെച്ചിരുന്നിട്ടേ ഇല്ലല്ലേ.
ഒരാഗ്രഹമുണ്ട് അവിടെ പോയി ഇരുന്ന് വണ്ടി ഓടിക്കണം. അല്ല അല്ല, അവിടെ പോയി ഇരിക്കണം എന്നുള്ളത്.
വണ്ടി ഓടിക്കണമെന്നോ?
ആരെങ്കിലും കൊണ്ടൊക്കെ വണ്ടി ഓടിപ്പിച്ചിട്ടേ.
പോയിരുന്നു പോയിരുന്നു.
അല്ല, അങ്ങനല്ല ഞാൻ പറഞ്ഞതാ, ഇപ്പൊ വേണ്ട അയ്യടാ. അതേപോലെ തന്നെ ഇവിടെയും അധികരിക്കാറില്ല, കാരണം വണ്ടി ഓടിക്കുന്നത് ഞാൻ മാത്രമാണ്. അപ്പൊ പിന്നെ ഇവിടെ ഇരിക്കാനും ബാക്കിൽ ഇരിക്കാനുള്ള
ഇനിയിപ്പോ ലൈസൻസ് കിട്ടിയോണ്ട് എവിടെ വേണമെങ്കിലും എനിക്ക് ഓടിച്ചോണ്ട് പോവാം.
സമയം നമുക്കില്ല. അതെ അതെ.
എന്റെ അമ്മേ ചേച്ചി
ഞങ്ങള് വീട്ടിലോട്ട് പോട്ടെ കേട്ടോ. നേരെ വെറുതെ ഇറങ്ങിയതാണ് കേട്ടോ, ഞങ്ങള് ചുമ്മാ ഇറങ്ങിയതാ.
ചുമ്മാ ഒന്ന് അഷ്ടമിച്ചിറയൊക്കെ തണ്ടാൻ വേണ്ടി ഇറങ്ങിയതാ.
അതെ അതെ, ഞായറാഴ്ച ഇപ്പൊ ചുമ്മാ ഇറങ്ങിയതാ.
എന്തേലും പണി വേണ്ടേ? ഞാൻ
ജാനിക്കുട്ടിയൊക്കെ വീട്ടിലിരിപ്പുണ്ടേ. ജാനിക്കുട്ടിയുടെ അടുത്ത് ഇപ്പൊ ആരാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു പറ്റുണ്ടോന്ന് ചോദിച്ചപ്പോ ഏ ഇല്ല, അച്ഛൻ പോയിട്ട് വരാൻ പറഞ്ഞു.
ഇപ്പൊ അവരോടുണ്ട് ഭയങ്കര കളിയും ഭയങ്കര എൻജോയ്മെന്റ് ആയിട്ട് ആൾക്കാർ. ആളിങ്ങനെ ഒറ്റയ്ക്ക് ഇരുന്നിരുന്ന് ഭയങ്കര ബോറിംഗ് ആയിട്ട് വന്നപ്പോഴാണ് അവര് നിക്കാൻ വേണ്ടി വന്നത്. അപ്പൊ അവരുള്ളപ്പോ മാക്സിമം അവളത് ആ ഒരു മൈൻഡിലോട്ടേ കളിയിലോട്ട് അങ്ങ് പോകും.
അതെ അതെ അതെ,
അപ്പൊ പിന്നെ നമ്മളും ഡിസ്റ്റർബ് ചെയ്യത്തില്ല. കാര്യം കുഞ്ഞുങ്ങളുള്ളപ്പോഴല്ലേ അവർക്ക് ഇരിക്കാനും കളിക്കാനും പറക്കാനൊക്കെ പറ്റുള്ളൂ. അവര് എൻജോയ് ചെയ്തിരിക്കട്ടെ എന്ന് വിചാരിച്ച് കൊണ്ടുവരാറില്ല.
വിചാരിച്ചു.
ഇപ്പൊ നാളെ തൊട്ട് അംഗൻവാടി വിട്ടു തുടങ്ങണം. അംഗൻവാടി നാളെ തൊട്ട് പെരുമഴയായിരിക്കുവേ. ഇന്ന് മഴയില്ല ഗൈസ്.
ആ അതെ അതെ,
ഇനിയിപ്പോ നാളെ തൊട്ട് ഭയങ്കര മഴയായിരിക്കും. നാളെ തൊട്ട്
അമ്മയുടെ അമ്പലത്തിലേക്കുള്ള വഴിയാണ് കേട്ടോ അത്, കണ്ണങ്ങാട്ടിൽ അമ്പലത്തിലേക്കുള്ളത്. അമ്മയുടെ ഒക്കെ ഒരു ഏരിയ ആണത്.
ഫേമസ് കുടുംബക്കാരാ കണ്ണൻകാട്ടിലല്ലേ? അല്ല, ഒത്തിരി ആൾക്കാർക്ക് അറിയാം, ഭയങ്കര പേര് കേട്ട കുടുംബമാണ്.
അറിയാം. എവിടേക്ക് കുറെ പേരുണ്ടല്ലോ, കല്യാണം വല്ലതുണ്ടാവും.
ജാഥ പോണക്ക് പോകുന്നു, കല്യാണം തോന്നുന്നുണ്ട്.
അതായിരിക്കുമല്ലോ കല്യാണം വല്ലതുണ്ടാവും. കാലത്ത് ഇങ്ങോട്ടേക്ക് വന്നപ്പോ കുറെ വണ്ടികൾ കണ്ടില്ലേ അമ്പലത്തിലെ?
ആ ഓ ഓ അല്ലേ,
ആ, ഇന്ന് ഞായറാഴ്ചയും കൂടിയല്ലേ, അപ്പൊ എന്തെങ്കിലും കല്യാണം ഉണ്ടാവും.
ഉണ്ടാവുമായിരിക്കും.
കല്യാണം കഴിക്കട്ടെ. ആ കല്യാണം ഉണ്ട് മോളെ, ഉണ്ടാ വണ്ടികളൊക്കെ ഇഷ്ടം പോലെ.
ആണോ?
അപ്പൊ ഞങ്ങള് നേരെ ഇനി അക്ഷരക്ക് കയറി വീട്ടിലോട്ട് പോകും കേട്ടോ.
ഇന്നത്തെ വിശേഷം കുറച്ചേ ഉള്ളൂ കേട്ടോ. നമുക്ക് ലൈസൻസ് കിട്ടി, നമ്മൾ എടുത്തു.
ആ ഇന്നത്തെ വിശേഷം കുറച്ചേ ഉള്ളൂ.
ചുമ്മാ ഒന്ന് ഇറങ്ങിയപ്പോ എടുത്താ. വീട്ടിൽ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് ഇതിപ്പോ പോയി കാണും കേട്ടോ. ഒരു 2 മിനിറ്റ് വോൾട്ടേജ് ഒന്നും ഉണ്ടായിരുന്നില്ല കറണ്ട് വന്നപ്പം. അപ്പൊ ചുമ്മാ നമ്മൾ എന്തെങ്കിലും ഒരു നമ്മുടെ വിശേഷം എടുത്തിട്ടാ നമുക്ക് ഇവിടെ വേറെ കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ ഒരു വീഡിയോ ഇടാണ്ടിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒത്തിരി ആൾക്കാർ നമ്മുടെ അടുത്ത് ചോദിക്കും എന്താണ് നമ്മളെ സ്നേഹിക്കുന്നവരാരോ കേട്ടോ. ഞാൻ പറഞ്ഞ സ്നേഹിക്കാത്തവർ ഇതൊന്നും വിട്ടേക്ക്, നിങ്ങൾ കാണുകയേ വേണ്ട. കാര്യം നമ്മളെ ഇറിറ്റേഷൻ ചെയ്യാൻ വേണ്ടി കുറെ ആൾക്കാർ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളൊന്നും നിങ്ങൾ കാണണ്ട, കാണാണ്ടിരുന്നാൽ നിങ്ങൾക്ക് ആ ഒരു ബുദ്ധിമുട്ടില്ല. നിങ്ങൾ കണ്ടിട്ട് ആ ബുദ്ധിമുട്ട് നമ്മുടെ അടുത്ത് പ്രകടിപ്പിക്കുമ്പോൾ നമുക്കതൊരു ബുദ്ധിമുട്ടാണ്. അപ്പൊ അതുകൊണ്ട്
അതെ, കാണാത്ത കാര്യം
ഇറിറ്റേഷൻ ഉള്ള നമ്മളെ കാണുന്ന ഇഷ്ടമില്ലാത്തവര് കാണും. നമ്മളെ സ്നേഹിക്കുന്നവര് ഒരു ദിവസം വീഡിയോ ഇട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ അപ്പൊ ചോദിക്കും എന്താ വീഡിയോ വരണ.
അപ്പൊ ചോദിക്കും ഇന്നെന്താ അമ്മ വീഡിയോ ഇടാ.
അല്ല ഈ
ഞാൻ കഴിഞ്ഞ ദിവസം കണ്ടായിരുന്നു നമ്മള് വീഡിയോ ഇടാണ്ടായപ്പോ കമന്റ് വന്നിട്ടുണ്ടായിരുന്നു. നിങ്ങള്
കമന്റ് നമുക്ക് പേഴ്സണലി മെസ്സേജ് അയക്കും ചിലവരൊക്കെ, നിങ്ങൾ വീട്ടിലെ അംഗങ്ങളെ പോണക്കായിട്ട് ഒരു ദിവസം നിങ്ങളെ കണ്ടില്ലെങ്കിൽ അത് ഭയങ്കര ഒരു മാനസിക വിഷമമാണെന്ന് ഇങ്ങനെ പറയുന്ന ഒത്തിരി ആൾക്കാരുണ്ട്.
ആൾക്കാരുണ്ട്.
അപ്പൊ അതുകൊണ്ട് നമ്മൾ നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡ് അപ്പ് ചെയ്യുകയാണ് ഗൈസ്. ചുമ്മാ ഒരു കുറച്ച് നേരത്തെ വീഡിയോ, ലൈസൻസ് കിട്ടിയ ഒരു സന്തോഷമൊക്കെ നിങ്ങളെ കാണിച്ചു, അത്രേ ഉള്ളൂ കേട്ടോ.
വീഡിയോ
നമ്മുടെ സന്തോഷം നിങ്ങളെ കാണിക്കുമ്പോൾ അത് വല്ലാത്തൊരു സന്തോഷമാണ്, അത്രേ ഉള്ളൂ. അപ്പൊ ഇന്നത്തെ വിശേഷം ഇത് കുറെ പ്രാവശ്യം പറഞ്ഞല്ലേ, എനിക്ക് ഓൾറെഡി ഉറങ്ങാണ്ട് തലക്കൊക്കെ മെന്റൽ ആയതുകൊണ്ട് കൊണ്ട് ഗൈസ് ഇനി ശരിക്കും ഒന്ന് കിടന്ന് ഉറങ്ങണം കേട്ടോ. ഉറങ്ങിന്ന് പറഞ്ഞാലും ഒരു ഡീപ്പ് ഉറക്കമല്ല. നമുക്ക് ഈ ഫാൻ ഇട്ട് കിടന്ന് ശീലിച്ചവർക്ക് ഞാൻ പറഞ്ഞത് പെട്ടെന്ന് കത്തും.
ആത്മാവ് പുറത്ത്.
ഫാൻ ഇല്ലാണ്ട് നമുക്ക് ഉറങ്ങാൻ പറ്റില്ല. ആ വോളിയം കേൾക്കാണ്ട് നമുക്ക് കിടന്ന് ഉറങ്ങാൻ പറ്റില്ല കേട്ടോ,
പക്ഷെ പണ്ടൊക്കെ അമ്മൂസിന് ഫാനായി പറ്റില്ലായിരുന്നു.
പറ്റില്ല. പക്ഷെ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഓരോരോ സാഹചര്യങ്ങളാണല്ലോ നമ്മൾ ഇങ്ങനെ ആക്കി തീർക്കുന്നത്. പിന്നെ ഞാൻ ഏതൊരു വീഡിയോ ഇട്ടാലും എനിക്ക് വരുന്ന ഒരു നെഗറ്റീവ് കമന്റ് ആണ് ഞാൻ തൃശ്ശൂർ സ്ലാങ്ങിൽ സംസാരിച്ച് ചളവാക്കുന്നു എന്നുള്ളത്. ഞാൻ ഒരിക്കലും ഞാൻ ഒരു സ്ഥലത്തിനെ പറ്റി ഞാൻ അങ്ങനെ എന്താ പറയാ, എനിക്കറിയില്ല ഞാൻ ഇങ്ങനെ സംസാരിക്കുന്നത്
അല്ല, ഞാൻ ഒന്നാമത്തേല് നമ്മൾ സംസാരിക്കുന്ന തൃശ്ശൂർ ഭാഷയല്ല.
അല്ല,
അല്ല, അപ്പൊ പിന്നെ എങ്ങനെ തൃശ്ശൂർ ഭാഷേനെ കളിയാക്കി എന്ന് പറയണേ? തൃശ്ശൂർ ഭാഷയല്ല, എന്താ കടിയേ എവിടേക്കാ പോണ കടിയേ, അങ്ങനെയൊക്കെയാണ് തൃശ്ശൂർ ഭാഷ വരുന്നത് പ്രോപ്പർ ആയിട്ടുള്ളത്.
അത് അങ്ങനെയൊക്കെയാണ്. ഇപ്പൊ അങ്ങനെയൊക്കെ ആണ് ഞങ്ങളവിടെ അങ്ങനെയാണ്, അങ്ങനെയാ അങ്ങനെയാ, അത്രേ ഉള്ളു. അവിടെ ഇടുക്കിയിൽ അങ്ങനെയാ, ഇവിടെ അങ്ങനാണ്. നമ്മളത് പറഞ്ഞ് ആ ആണും കൂടെ അവിടെ കേറി വരും. അങ്ങനെയാന്നുള്ളത് പറയുന്നത് ആണ്, അങ്ങനെയാണ്. അപ്പൊ അത് നമ്മൾ ഇവരായിട്ട് എപ്പോഴും ഇങ്ങനെ സംസാരിക്കുക. ചിലവർക്ക് അപ്പൊ കുറച്ചുപേര് പറഞ്ഞിട്ടുണ്ട് ഞങ്ങള് ഇത്ര വർഷമായി കല്യാണം കഴിച്ച് ഇവിടെ വന്നിട്ട് ഞങ്ങൾക്ക് അങ്ങനെ വരുന്നില്ല. അത് നിങ്ങളുടെ ഇത്, അതെനിക്കറിയില്ല എന്താന്ന്. ഞാൻ പണ്ടോട്ടേ ഇങ്ങനെയാണ് സംസാരിക്കുന്നത്, ഇപ്പോഴും ഇങ്ങനെ തന്നെ സംസാരിക്കുന്നത്. പിന്നെ ഇടുക്കി വീട്ടിൽ ചെന്ന് കുറച്ചുനേരം സംസാരിക്കുമ്പോൾ അവരായിട്ട് സംസാരിക്കുമ്പോൾ അവരുടെ ആ ഒരു സംസാര ശൈലിയിലോട്ട് അത് പോകും. അത് എനിക്കറിയില്ല, എനിക്ക് എന്തിനാണ് അങ്ങനെ ആക്ട് ചെയ്യേണ്ട ആവശ്യം, എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. എന്നെ ഇങ്ങനെ ടാർഗറ്റ് ചെയ്ത് ഇങ്ങനെ പറയും, അമ്മു തൃശ്ശൂർക്കാരെ കളിയാക്കി. എന്തിനാണ് ഈ ആവശ്യമില്ലാതെ ഓരോ ഓരോ കാർഡ് എടുത്തിടുന്നത്?
എന്തെങ്കിലും പറയാൻ വേണ്ട എന്റെ അമ്മ,
അല്ല, അവിടെയുള്ള ആൾക്കാർ കാണുമ്പോഴത്തേക്ക് ഞാൻ അവരെ കളിയാക്കി, അങ്ങനെ ഒരു ഇതല്ലേ, ഒരു എന്താ പറയാ, നമ്മളെ ഇതാക്കാൻ വേണ്ടിട്ട് ഒരുമാതിരി പറയുന്ന നമുക്ക് ഫീൽ ആയി കേട്ടോ. ഞാൻ അങ്ങനല്ല, ഞാൻ ഇങ്ങനെ തന്നെയാണ് സംസാരിക്കുന്നത്. എനിക്കിനി ഇത് മാറ്റാനും പറ്റില്ല, ഞാൻ ഇങ്ങനെ സംസാരിക്കുള്ളൂ, അത്രേ ഉള്ളൂ.
അതാണ്. അപ്പൊ വൈൻഡപ്പ് ചെയ്യാം.
വീഡിയോ ഇഷ്ടമായെങ്കിൽ വേഗം പോയിട്ട് ലൈക്കും കൂടുതൽ സബ്സ്ക്രൈബും ഒക്കെ ചെയ്തേക്കുക, ബെല്ലൈക്കൻ അടിച്ച് പൊട്ടിക്കണം, കമന്റ് രേഖപ്പെടുത്തണം. ലൈസൻസ് കിട്ടിയില്ല എന്നുള്ള വിഷമമൊക്കെ കമന്റ് ഇട്ട ആൾക്കാർക്ക് മാറിയെന്ന് വിശ്വസിക്കുന്നു. ലൈസൻസ് ഒക്കെ കിട്ടി, ഇനി നമുക്ക് പറ പറക്കാം ഗൈസ് നമ്മുടെ കിളിയെ. ഓക്കെ.
ഓക്കെ.